നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഈ മുഖം കണ്ടാൽ ആരെങ്കിലും പണം മുടക്കുമോ? കാലങ്ങൾക്ക് മുമ്പ് ഒരു 18 വയസ്സുകാരൻ നടനെ നോക്കി ആളുകൾ ചോദിച്ച ചോദ്യമായിരുന്നു ഇത്. അച്ഛൻ സംവിധായകനായതുകൊണ്ട് മാത്രം നായകനായി എന്നും പരിഹാസങ്ങൾ ഉയർന്നു. ഈ ആക്ഷേപങ്ങൾ ആ പയ്യന്റെ മനസ്സിനെ വല്ലാതങ്ങ് വേദനിപ്പിച്ചെങ്കിലും പിന്മാറാൻ അവൻ ഒരുക്കമല്ലായിരുന്നു. പിന്നീട് ഏതാനും ചില സിനിമകൾ അഭിനയിച്ച ആ പയ്യന്റെ കരിയർ തുള്ളാത്ത മനവും തുള്ളുമെന്ന ഒറ്റ ചിത്രത്തിലൂടെ മാറിമറിഞ്ഞു. പിന്നീട് അങ്ങോട്ട് തമിഴ് സിനിമയുടെ തലപ്പത്ത് കസേരയിട്ടിരിക്കാനുള്ള പരിശ്രമമായിരുന്നു. ഒടുവിൽ മറ്റാരാലും മറികടക്കാനാകാത്ത ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ താരങ്ങളിലൊരാളും താരമൂല്യവുമുള്ള ഒരാളായി മാറി. ആരാധകർ അവനെ ദളപതി എന്ന സ്നേഹത്തോടെ വിളിച്ചു. അതെ, ജോസഫ് വിജയ് എന്ന വിജയ്. രാഷ്ട്രീയത്തിലും തന്റെ സിംഹാസനം ഉറപ്പിക്കാൻ തയ്യാറെടുക്കുന്ന വിജയുടെ 51-ാം പിറന്നാളാണിന്ന്. ആരാധകർ ആഘോഷങ്ങൾക്ക് തിരികൊളുത്തുമ്പോൾ വിജയുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം.
ബാലതാരമായി വന്ന് യൗവനത്തിൽ കുറച്ച് പ്രേമചിത്രങ്ങൾ ചെയ്തതിലധികവും പരാജയം നേടിയിരുന്നു. പിന്നെ അടങ്ങാത്ത വിജയ കൊടുങ്കാറ്റായി വീശിയടിച്ചു. നിർമ്മാതാവായ അച്ഛൻ ചന്ദ്രശേഖറിന്റെ സിനിമയിൽ തന്നെ തുടക്കം കുറിച്ചു. വളർച്ച പക്ഷേ 906-ൽ വന്ന പൂവേ ഉനക്കാകെ മുതലായിരുന്നു. 10 ആണ്ടുകൂടി പിന്നിട്ടപ്പോഴേക്കും തമിഴകം കണ്ടത് താരചക്രവർത്തിയുടെ പടയോട്ടമായിരുന്നു. ഗില്ലി, വില്ല്, പോക്കിരി, കാവലൻ, തലൈവ, തുപ്പാക്കി തുടങ്ങിയ ഹിറ്റുകൾ നിരവധി. ഇളയ ദളപതി പിന്നെ ദളപതി തന്നെയായി. ജില്ല, മെർസൽ, ബിഗിൽ, മാസ്റ്റർ എന്നിങ്ങനെ ബ്രഹ്മാണ്ഡ ഹിറ്റുകളും. വൻ ഹിറ്റുകൾ പിറന്നതോടെ വിജയ് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വിലയേറിയ താരങ്ങളിലൊരാളായി മാറി. റിലീസ് ചെയ്യുന്ന ഭൂരിഭാഗം സിനിമകളും സൂപ്പർ ഹിറ്റും കോടികളും വാരി. തമിഴകത്ത് മാത്രമല്ല കേരളത്തിലും വൻ ആരാധവൃന്ദത്തെ സൃഷ്ടിക്കാൻ വിജയ്ക്ക് സാധിച്ചു. ഒരു പക്ഷേ വിജയോളം ആരാധനയുള്ള ഇതര ഭാഷാ നടൻ മലയാളികൾക്കുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. സജീവ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് വിജയുടേതായി വരാനിരിക്കുന്ന സിനിമയാണ് ജനനായകൻ. ഇതാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ അവസാന ചിത്രവും.